Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ഇന്നാ തേക്കനച്ചായ ഓംലേറ്റ്. കയ്യിലെ ഓംലേറ്റിൻ്റെ പ്ലേറ്റ് ഡൈനിങ് ടേബിളിൽ വച്ചിട്ട് മുന്നോട്ട് നീക്കി ഒന്ന് വൃത്തിയായിട്ട് ഇളിച്ചു കാട്ടിക്കൊടുത്തു. ഇപ്പോൾ കുടിയുടെ അളവ് മൂർച്ഛിച്ചിട്ടുണ്ട്. ഗ്ലാസ് മാറ്റി നിർത്തി കുപ്പി അങ്ങനെ തന്നെ കമത്താൻ തുടങ്ങി. പ്ലേറ്റിൽ നിന്ന് ഓംലേറ്റ് എടുത്ത് തിന്നിട്ട് കസേരയിലോട്ട് മലർന്നിരുന്നു. ഡാ വടിവാളെ, എന്നെ എടുത്തോണ്ട് പോയി കിടത്തടാ പന്ന മോനെ. ആ സൈറം മുഴങ്ങി. വടിവാള് മുണ്ടും മടക്കി കുത്തി നാല് കാലിൽ നിൽക്കുന്ന അല്ല ഇരിക്കുന്ന ജോണിനെ എടുത്ത് തോളിൽ താങ്ങി പിടിച്ചു. ഓഹ്, എന്തൊരു കന ഈ കാലിന്. അയാളെയും കൊണ്ട് ഗോവണി കയറുമ്പോൾ കുടിച്ചിട്ടില്ലെങ്കിൽ പോലും വാസുവും ആടുന്നുണ്ടായിരുന്നു. ഡാ വടിവാളെ, നീ എൻ്റെ കുപ്പിന്ന് അടിച്ചു മാറ്റി കുടിച്ചോടാ പുല്ലേ. വെറുതെ അല്ല ഇന്ന് കുറച്ചേ കുടിക്കാൻ കിട്ടിയുള്ളൂ എന്നൊരു തോന്നല്. പറയുമ്പോൾ ജോണിൻ്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. അയ്യോ അമ്മച്ചിയാണ്, ഞാനില്ല. കുപ്പി മുഴുവൻ ഒറ്റക്ക് കമത്തിയിട്ട് കുറച്ചേ കിട്ടിയുള്ളൂ പോലും. വടിവാള് മനസ്സിലോർത്തു. പിന്നെ നീ എന്താടാ കിടന്ന് ആടുന്നേ? ഞാനാണോ മനുഷ്യ ആടുന്നേ? തെക്കനച്ചായനല്ലേ എന്നെ ഇട്ട് ആട്ടണേ? എൻ്റെ കുലദൈവങ്ങളെ, അവിടെ കിടക്ക്. ജോണിനെ മുറിയിൽ കൊണ്ട് കിടത്തി ചെന്നിയിലെ വിയർപ്പ് പെരുവിരൽ കൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഡാ പന്ന മോനെ, ഫാനിടാ. ഓ ഇട്ട് തരാം പണ്ടാരക്കാലൻ. ആ പിന്നെ AC-യും കൂടി. ഓ. അവളൊരു പരുങ്ങലോടെ ഹാളിനടുത്തെ തൻ്റെ മുറിയുടെ മതിലിനോട് ചേർന്നിരുന്ന് വിളിച്ചു. രാത്രി ജോലി കഴിഞ്ഞ് വന്നിട്ട് രണ്ടെണ്ണം അടിക്കുന്ന തിരക്കിലാണ് അവളുടെ അച്ഛൻ. സർക്കാർ ഓഫീസിലെ പ്യൂണാണ് പുള്ളി. രണ്ടെണ്ണം, അതിൽ കൂടുതൽ കഴിക്കില്ല. അച്ഛാ. ഗ്ലാസ്സിലുള്ള മദ്യം മോന്തിക്കൊണ്ട് ഒന്ന് അമർത്തി മൂളി. അച്ഛാ, അത് സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ നടക്കാൻ പോവാ. അതവിടെ നടന്നോട്ടെ, നീ പോയി പഠിക്കാൻ നോക്ക്. പഠിത്തം മാത്രമായോണ്ടായില്ലല്ലോ. പഠിത്തം കൊണ്ട് എന്തെങ്കിലും ആവാൻ പറ്റുമെങ്കിൽ ആയാ മതി, അല്ലാത്ത ഒന്നും എൻ്റെ മോളാവണ്ട. അതിനു വേണ്ടി ചെലവ് ചെയ്യാനും ഇവിടെ ആരും നിൽക്കാനും പോണില്ല.
എൻ്റെ മോളെ ഒരഴിഞ്ഞാട്ടക്കാരിയായിട്ട് വളർത്താൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. മറുത്തൊന്നും പറയാനായില്ല അവൾക്ക്. പെൺകുട്ടിയായിട്ട് ജനിച്ചു പോയില്ലേ, അതുകൊണ്ട് തന്നെ അച്ഛനെയാണ് കൂടുതൽ ഇഷ്ടം. തിരിച്ചൊന്നും പറയാൻ നാവ് പൊങ്ങിയില്ല. തലയിണയിൽ മുഖം അമർത്തി കരഞ്ഞു. മോളെ. അവൾ മുഖം ഉയർത്തി നോക്കി. പിന്നെ ആ മാറിലേക്ക് ചാഞ്ഞു. അമ്മ പറഞ്ഞിട്ടില്ലേ മോളോട് അച്ഛൻ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഒന്നും ചോദിക്കരുതെന്ന്. നാളെ അമ്മ ചോദിച്ച് സമ്മതം വാങ്ങിത്തരാം. പക്ഷേ കാശ്, ഗ്രാൻഡ് കിട്ടിയ കാശ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ബാക്കി അപ്പച്ചി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ മുഖം ഒന്ന് അമർത്തി തുടച്ചു. എന്നാ മോള് കിടന്നു. അത്രയും പറഞ്ഞ് അവർ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൾ തലചായ്ച്ച് കരഞ്ഞ് കരഞ്ഞ് എപ്പോഴോ ഉറങ്ങിപ്പോയി. മോളെ, നീ കുളിച്ചു വന്നോ? ഇന്നെന്താ നേരത്തെ? കുളിച്ചിറങ്ങി മുടി പിന്നിൽ തോർത്തിൽ ചുറ്റിക്കെട്ടി ഉടുപ്പ് നേരെയാക്കി വരുന്ന ഭൂമിയോടായി അമ്മ ചോദിച്ചു. ഒന്ന് അപ്പച്ചിയുടെ വീട്ടിൽ പോണം, അപ്പച്ചി പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും നന്നായി. ഞാൻ അച്ഛനോട് സംസാരിച്ച് ഒരുവിധം സമ്മതിച്ചു വച്ചിട്ടുണ്ട്. പക്ഷേ പൈസ തരില്ലാന്ന് തന്നെയാ പറയുന്നത്. എന്നിട്ട് തന്തപ്പടി എന്തി പോയാ? അവൾ കാലെത്തിച്ച് അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് നോക്കി. ഡേ. അമ്മ കയ്യിലിട്ട് ഒരടി അങ്ങ് വെച്ച് കൊടുത്തു. ആ, അങ്ങേര് രാവിലെ പോയി. എന്നാ ഞാൻ റെഡിയായിട്ട് വേഗം പോട്ടെ. പൈസ വേണമെങ്കിൽ 2 ദിവസം മുന്നേ പറയണമെന്ന് അപ്പച്ചി പറഞ്ഞത്. ഇന്ന് പോയി പറയണം. തെക്കൻ സാറേ, ദേ ചായ. വാസു അയാളെ തട്ടി വിളിച്ചു. അയാൾ ഉറക്കച്ചടവോടെ ഒന്ന് കോട്ടുവായിട്ട് എഴുന്നേറ്റ് വന്നു. വാസു ഒന്ന് ഇളിച്ചു കാട്ടി. ഓ, വെറുതെ അല്ല ഞാൻ കോണം പിടിക്കാത്ത, എന്നും ഈ തിരുമോന്തയല്ലേ കണി. അയാൾ കണ്ണും തിരുമ്മി ആ വിശാലമായ മുറിയുടെ ബാൽക്കണിയിലേക്ക് നടന്നു. കണ്ണിന് ആരോഗ്യം കിട്ടിയിട്ട് എന്താ കാര്യം? ഉള്ള ആരോഗ്യം മുഴുവനും കുടിച്ച് നശിപ്പിക്കുമല്ലേ. ചായയൊക്കെ കുടിച്ച് പല്ലും തേച്ച് ആ പടുകൂറ്റൻ ബംഗ്ലാവിൻ്റെ പുല്ലുകൊണ്ട് മേഞ്ഞ മുറ്റത്ത് ജിം പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ് ജോൺ. ഡാ വടിവാളെ, ബൂസ്റ്റ് എവിടെ? കട്ടിയുള്ള ഡംബിൾ സെറ്റ് എടുത്ത് ബലം പിടിച്ചുകൊണ്ട് തെക്കൻ വിളിച്ചു പറഞ്ഞു. ഓ പണ്ടാരക്കാലൻ, രാവിലെ എണീറ്റ ചായ, വർക്കൗട്ട് ചെയ്യുമ്പോൾ ബൂസ്റ്റ്, അത് കഴിഞ്ഞാൽ ഹോർലിക്സ്, എല്ലാം കഴിയുമ്പോൾ കള്ള്. അയാൾ പിറുപിറുത്തുകൊണ്ട് ജോണിന് അരികിലേക്ക് ചെന്നു. ഇന്നാ തെക്കന ചായ ഹോസ്റ്റ്, ഓ അല്ല ബൂസ്റ്റ്. വടിവാള് വൃത്തിക്കൊന്ന് ഇളിച്ചു കൊടുത്തു. തെക്കനൊന്ന് അമർത്തി മൂളി. ഡാ വടിവാളെ, രുദ്രൻ സാറ് രാവിലെയും വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താൻ. പോസ്റ്റിങ് വൈകും, പക്ഷേ എന്നെക്കൊണ്ട് അവിടെ ആവശ്യമുണ്ടെന്ന് കാര്യങ്ങൾ നേരിട്ട് പറയാന്നാ പറഞ്ഞ്. അയാൾ ബൂസ്റ്റ് ഒരു സിപ്പ് എടുത്തുകൊണ്ട് പറഞ്ഞു. സത്യത്തിൽ ഏതാ നാട് സാറിനറിയോ? എവിടെയാ?
അറിയാം, എൻ്റെ നാടായിരുന്നു അത്. അവിടുന്നാ കൃഷ്ണദാസ് സാറിന് എന്നെ കിട്ടിയത്. സ്ഥലം മൂന്നാറിനടുത്തുള്ളൊരു നാടാ. മൂന്നാറിന് അധികം അടുത്തൊന്നുമല്ല, എങ്കിലും ആ റൂട്ടാ വേണാപുരി. അപ്പോൾ ഈ രുദ്രസിംഹൻ അല്ല രുദ്രൻ സാറ്? ഞാൻ ആ നാട്ടിൽ നിന്ന് എൻ്റെ 14-ാം വയസ്സിൽ പോന്നതാ, അല്ല കൊണ്ടുവന്നതാ കൃഷ്ണദാസ് സാറ്. അപ്പോൾ അവിടെ രുദ്രൻ സാറൊന്നുമില്ല. പിന്നെയാ സാറൊക്കെ അവിടെ ആധിപത്യം സ്ഥാപിച്ചത്. രുദ്രൻ സാറായിട്ട് തെക്കനച്ചായൻ എന്താ ബന്ധം? അതോ നീ എൻ്റെ കൂടെ കൂടിയിട്ട് 6 വർഷമല്ലേ ആയുള്ളൂ. ഞാൻ ജയിലിലുണ്ടായിരുന്ന സമയം തൊട്ട്. അതിനു മുന്നേയുള്ള കാര്യങ്ങൾ നിനക്കറിയാമെങ്കിലും മുഴുവനൊന്നും അറിയില്ലല്ലോ. ഒരു 6-7 വർഷം മുമ്പേ ഞാൻ ജയിലിൽ വരുന്നതിന് മുന്നേ കൃഷ്ണദാസ് സാറിന് വേണ്ടിയാ അങ്ങേരുടെ കൂലിത്തല്ലുകാരനായ ഞാൻ പോലീസായത്. അങ്ങേരെ നിയമത്തിന് മുന്നിൽ സംരക്ഷിക്കാനും അങ്ങേർക്ക് വേണ്ടതൊക്കെ ചെയ്യാനും ഒക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാ രുദ്രൻ സാർ ഒരു കേസിൽ പെടുന്നത്. രക്ഷപ്പെടാൻ അങ്ങേരെന്നെ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കി. അതൊന്നും എൻ്റെ അടുത്ത് വിലപ്പോകില്ല എന്ന് മനസ്സിലായപ്പോൾ അടവ് നയം ഒന്ന് മാറ്റി. നിനക്ക് എന്താടാ വേണ്ടത്? രുദ്രസിംഹൻ ദേഷ്യവും ഗൗരവവും കൊണ്ട് ചീറി. നിങ്ങളുടെ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് വിലപ്പോകില്ല. അത് ഞാൻ വലിയ ധർമ്മപരിപാലകനായതുകൊണ്ടൊന്നുമല്ല. മര്യാദക്ക് നിങ്ങൾ തരേണ്ട കാശ് ആദ്യമേ തന്ന് നിങ്ങളുടെ കേസ് ഒതുക്കി തീർത്ത് ഇവിടുന്ന് പോകായിരുന്നു. അത് വിട്ടിട്ട് എൻ്റെ മേലെ കയ്യാങ്കളിക്ക് വന്നാൽ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ജോൺ അത് പറഞ്ഞു തീർത്തതും പിന്നിൽ നിന്നും ഒരു വണ്ടൻ വടി അവൻ്റെ തലയ്ക്കടിക്കാൻ വീശിയതും ഒരുമിച്ചായിരുന്നു. അത് രുദ്രസിംഹൻ്റെ കണ്ണാടിയിൽ കൂടെ ജോൺ കണ്ടു. അവൻ കുനിഞ്ഞു മുന്നോട്ടാഞ്ഞു വടി പിടിച്ച് അടിച്ചവനെ പഞ്ച് ചെയ്യാൻ ഓങ്ങിയതും രുദ്രൻ അവനെ ചവിട്ടിയതും ഒരുമിച്ചായിരുന്നു. അടികൊണ്ട് താഴെ വീണവനെയും രുദ്രനെയും ജോൺ മാറി മാറി നോക്കി. അവൻ തെല്ലും പതറിയിരുന്നില്ല. അവൻ സഹായിക്കാന്ന് പറഞ്ഞില്ലേടാ, പിന്നെ നീ എന്നെ സഹായിക്കാന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനാ എൻ്റെ ഉദ്ദേശം. രുദ്രൻ ജോണിൻ്റെ തോളിൽ പിടിച്ചു പറഞ്ഞതും ജോൺ അഹങ്കാരം നിറച്ചൊന്ന് ചിരിച്ചു. പിന്നെ അന്ന് തൊട്ട് രുദ്രൻ സാറായിട്ട് നല്ല ലോഹ്യത്തിലാ. അത് കഴിഞ്ഞാ ഞാൻ ആ വിജയലക്ഷ്മിയുടെ കേസിലകത്ത് പോകുന്നത്, പിന്നെ കൃഷ്ണദാസ് സാറിൻ്റെ കൊലക്കേസിലും. തെക്കൻ വടിവാളിനെ നോക്കി പറഞ്ഞു. കൃഷ്ണദാസ് സാറിൻ്റെ കേസറിയാം, തെക്കനച്ചായം പറഞ്ഞിട്ടുണ്ടല്ലോ. വിജയലക്ഷ്മിയുടെ കേസെന്താ? വേറെന്താ, ഞാൻ അവരെ കയറി പിടിച്ചു, പിന്നെ വെച്ചോണ്ടിരുന്നു. ജോൺ വടിവാളിനെ നോക്കി ഒറ്റപ്പുരുകം പൊക്കി രൂക്ഷമായി പറഞ്ഞു. ഏയ്, ഒരായുസിൻ്റെ പരിചയമൊന്നും ഇല്ലെങ്കിലും ഈ 6 വർഷത്തെ പരിചയത്തിൽ സാറൊരു പെണ്ണുപെടിയനാണെന്ന് തോന്നിയിട്ടില്ല. സത്യത്തിൽ അതെന്താ കഥ? താൻ ചെല്ല്, അതൊക്കെ വലിയ കഥയാ. തൽക്കാലത്തേക്കേ അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. താൻ പോയിട്ട് എൻ്റെയും തൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യ്. രാത്രി തന്നെ പുറപ്പെടണം, എങ്കിലേ രാവിലെ അവിടെ എത്താം. ഞാനവിടെ രുദ്രൻ സാറിനോട് പറഞ്ഞൊരു വീട് വാങ്ങിച്ചിട്ടുണ്ട്, ചെന്നിട്ട് വേണം അത് കണ്ടുപിടിക്കാൻ. വടിവാൾ ഉടനെ കപ്പു എടുത്ത് സ്ഥലം വിട്ടു. ജോൺ ഫ്രഷ് ആവാനായി പോയി.
ഭൂമിക്കുട്ടി ഒന്നവിടെ നിന്നേ. എന്തേ വൈകിയേ? അപ്പച്ചീരെ വീട്ടിൽ പോയ കാരണം വൈകി ക്ലാസ്സിലേക്ക് ഓടിക്കയറിയ അവളെ വാതിക്കൽ തന്നെ ഒരു സാർ തടഞ്ഞു. ആളെ മനസ്സിലാക്കാൻ ഭൂമിക്കുട്ടി എന്നുള്ള വിളി മാത്രം മതിയായിരുന്നു അവൾക്ക്. നേരെ നോക്കിയപ്പോൾ സാർ അവൾക്കരികിലേക്ക് വന്ന് 3 അടി അകലത്തിൽ മാറിൽ കൈയും പിണച്ചു കെട്ടി ഒരു കൈയിലെ ബുക്ക് കൊണ്ട് മറ്റേ കൈയിൽ താളം പിടിച്ചു നിന്നു. ആ വിളി കേട്ടതും മനസ്സിനൊരു കുളിര് തോന്നി അവൾക്ക്. പക്ഷേ ആ വിളി കേട്ടതും അവളുടെ ഫ്രണ്ട്സിനും ചിരി പൊട്ടി. അവൾ അവരെ ഒന്ന് കെറിവിച്ചു നോക്കി. ആർദ്രവ് സാറിനെ നോക്കി ഒന്ന് ഇളിച്ചു എന്ന് വരുത്തി തീർത്തു. ചോദിച്ചത് കേട്ടില്ലേ? അതേ നിപ്പ് നിന്നുകൊണ്ട് ആർദ്രവ് സാർ ചോദിച്ചു. അവൻ്റെ ഭാവത്തിൽ തെല്ലും ഗൗരവം ഉണ്ടായിരുന്നില്ല. ഒരു കള്ളഗൗരവം വരുത്താൻ അവൻ ശ്രമിക്കുന്നുമുണ്ട്. അത് സാർ വൈകിപ്പോയി. അവൾ മനഃപൂർവ്വം അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ആ പൂച്ചക്കണ്ണ് കണ്ടാൽ ചിലപ്പോൾ അവൾ നോക്കി നിന്നു പോകും. ആ വൈകിന്ന് എനിക്ക് മനസ്സിലായി, അതല്ലേ പുറത്ത് നിർത്തിയേ. എന്താ കാരണം എന്നാ ചോദിച്ചേ? അത് സാർ. കേറിക്കോ. കേൾക്കേണ്ട താമസം കൊച്ച് സ്വന്തം സീറ്റ് ലക്ഷ്യമാക്കി വേഗത്തിൽ നടന്നു. തന്നെ കടന്നു പോകുന്ന അവളുടെ തലയിൽ ചുരുട്ടിപ്പിടിച്ച ബുക്ക് കൊണ്ട് പതുക്കെ ഒരു കൊട്ടു കൊടുത്തു. അവൾ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സീറ്റിലേക്ക് നടന്നു. തുടരും.